എനിക്ക് തോന്നുന്നു നമ്മളൊക്കെ ഒരു കുഞ്ഞുനാൾ തൊട്ട് നമ്മൾ സ്കൂളെന്ന് പറയുന്ന സ്കൂളിനകത്ത് മാക്സിമം ഉണ്ടാവുന്ന അന്നത്തെ കാലത്ത് സമരമായിരുന്നു. അതിനപ്പുറത്തേക്കുള്ള വിവാദങ്ങളില്ല. ഒരു കുട്ടി ഒരു സിഗരറ്റ് വലിച്ചു എന്നുള്ളതായിരുന്നു അന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം. ആ കുട്ടിയായിരുന്നു സ്കൂളിലെ മറ്റുള്ള കുട്ടികൾ ആ കുട്ടിയെ ഒറ്റപ്പെടുത്താറുണ്ട്. കാരണം ടീച്ചേഴ്സ് നല്ല ശിക്ഷണമുണ്ടായിരുന്നു. നമ്മൾ സ്കൂളിൽ നിന്ന് ഒരുപാട് തല്ലും ശിക്ഷണവും വഴക്കും എല്ലാം കേട്ടുകൊണ്ട് വളർന്നൊരു ബാല്യകാലം ഉണ്ടായിരുന്നു. അതാണ് ശരിയായ സ്കൂൾ വിദ്യാഭ്യാസ രീതിയെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് തോന്നുന്നു അധ്യാപകർ ചുവരിലെടുക്കേണ്ട സമയമായെന്ന് എനിക്ക് തോന്നുന്നു. കാരണം വെച്ചാൽ അത് സ്കൂളിൽ നിന്ന് തന്നെ തുടങ്ങണം. ആദ്യം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട മാതാപിതാക്കളാണെന്ന് എൻ്റെ ഒരു അഭിപ്രായം. കാരണം വീടുകളിൽ നിന്നാണ് ആദ്യം തുടങ്ങേണ്ടത്. വീടുകളിൽ നിന്ന് കുട്ടികളെ സ്കൂളിലേക്ക് അയക്കുന്നതിന് മുമ്പുള്ള മക്കളെ ചേർത്ത് നിർത്താനുള്ള സമയക്കുറവ് ഒരുപാട് ബാധിച്ചിട്ടുണ്ട് ഒരു പരിധി വരെ. ഓക്കെ, അവിടെ നിന്ന് ആ കുട്ടികളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നില്ല. പണ്ട് നമ്മൾ ബാഗോ കാര്യങ്ങളോ വരുമ്പോൾ അവർ ശ്രദ്ധിക്കുകയും അവരുടെ നമ്മളുടെ കാര്യങ്ങളും ഭക്ഷണ രീതിയും വീട്ടുകാരുണ്ടാക്കി തരുന്ന ഭക്ഷണമാക്കുകയും അതുകൊണ്ട് സ്കൂളിൽ പോവുകയും സ്കൂളിൽ എത്തിയോ എന്ന് അന്വേഷിക്കുകയും ഓരോ പ്രശ്നം ഒരു ചെറിയ പ്രശ്നമുണ്ടെങ്കിൽ പോലും നമ്മൾ പാരൻസിനെ സ്കൂളിലേക്ക് വിളിച്ചു വരുത്തുകയും ആ കാര്യങ്ങൾ അതാ കാര്യങ്ങൾ നമുക്കറിയില്ല DO വരിക എന്നൊക്കെ പറഞ്ഞ് അന്നത്തെ കാലത്ത് നമുക്കൊരു ഭയമുണ്ടായിരുന്നു. എല്ലാ തരത്തിലും ഓരോ സ്റ്റെപ്പും നമ്മൾ ഭയത്തോടെ കൂടെയാണ് സ്കൂളിൽ എങ്ങനെയെങ്കിലും സ്കൂളൊന്ന് അവസാനിപ്പിച്ചാൽ മതി, കോളേജിലെത്തിയാൽ നമുക്കൊരു അടിച്ചുപൊളി ഉണ്ടാവുമെന്ന് പറയും. ആ കോളേജിലെത്തുന്ന അടിച്ചുപൊളി എന്ന് പറയുന്ന ഫ്രണ്ട്സിൻ്റെ കൂടെ കറങ്ങുക, സിനിമയ്ക്ക് പോവുക എന്നുള്ളതൊക്കെ ആയിരുന്നു. ആ കാലഘട്ടമെല്ലാം മാറി. മദ്യവും മയക്കുമരുന്നും ഒരു പരിധി വരെ, മദ്യം എന്ന് പറയുന്ന ഒരു പരിധി വരെ നമ്മളെ ബാധിച്ചിരുന്നില്ല. പക്ഷെ മയക്കുമരുന്നും ഇപ്പോൾ MDMA പോലുള്ള വലിയ കാര്യങ്ങൾ ഇപ്പോൾ ഫിലിം ഇൻഡസ്ട്രിയെക്കുറിച്ച് പറയുമ്പോഴും നിങ്ങളൊരു പക്ഷേ ചോദിക്കാതെ തന്നെ നമ്മൾ പറയുമ്പോഴും ഇങ്ങനെയൊരു ചീത്തപ്പേര് അവിടെയും കിടപ്പുണ്ട്. അത് ഫിലിം ഇൻഡസ്ട്രിയെക്കുറിച്ച് പറയാൻ മാത്രമല്ല, എല്ലായിടത്തും ഉള്ളതാണ്. അത് തുടങ്ങുന്നത് മറ്റുള്ള മേഖലകളിൽ നിന്നാണ് അവിടെ എത്തിച്ചു കൊടുക്കുന്നത്. നമ്മൾ തുടങ്ങേണ്ടത് എവിടെ നിന്നാണ് തുടങ്ങുന്നത് അവിടെയാണ് അവസാനിപ്പിക്കേണ്ടത്. ഇന്ന് സമൂഹത്തിൽ ഒരുപാട് പേര് സജീവമായിട്ട് എനിക്ക് തോന്നുന്നു ജനങ്ങളിറങ്ങിയ ഒരു സാഹചര്യത്തിലേക്ക് വരുമെന്ന് തോന്നുന്നു. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ പോലീസ് ഇടപെട്ട് കാര്യങ്ങൾ തീർക്കേണ്ടതാണെങ്കിൽ പോലീസിനൊരു പരിധിക്കപ്പുറത്ത് കിട്ടില്ല. ഒരു വീട്ടിൽ നടക്കുന്ന സംഭവത്തെ വീടിനകത്തേക്ക് കയറി പോലീസിനൊരിക്കലും ക്വസ്റ്റ്യൻ ചെയ്യാനോ റെയ്ഡ് ചെയ്യാനോ ഒന്നും പറ്റില്ല. പറയുന്നവർ അത് മറ്റുള്ളവരെ അറിയിച്ചുകൊണ്ട് ഒരു നാടിനെ രക്ഷിക്കണമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. നമ്മുടെ കേരളമാണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും മോശമായ ഒരു രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നൊരവസ്ഥ. അത് നമ്മൾ പത്രം വായിക്കുമ്പോൾ ഒരു സുഖമുണ്ട്, news കേൾക്കുമ്പോൾ നമ്മൾ ഇത് ചെയ്യുന്ന സമയത്തോ മയക്കുമരുന്ന് ഓക്കെ അവിടെ പിടിച്ചു ഇവിടെ പിടിച്ചു ആരൊക്കെയോ പിള്ളേർ മയക്കുമരുന്ന് ഉപയോഗിച്ചു എന്നൊക്കെ പറയുമ്പോൾ ആ സുഖത്തിൽ നമ്മുടെ മക്കളല്ലല്ലോ എന്നുള്ള പറയുന്ന സുഖമുണ്ടാകും. അത് നമുക്ക് വേണ്ട. നാളെ നമ്മുടെ വീടുകളിലേക്കും അത് എത്തുമെന്നും അധികം വൈകാതെ നമ്മുടെ മക്കളും ആ കൂട്ടിൽ ആ ഒരു ഫ്രണ്ട്ഷിപ്പിൽ ഉൾപ്പെടുമെന്നുള്ളൊരു ബോധം, ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും. പണ്ട് പെൺകുട്ടികൾക്ക് അങ്ങനെ ഇല്ലായിരുന്നു. ഒരു പെൺകുട്ടി ഒരു ആൺകുട്ടിയുമായി സംസാരിക്കുന്നതായിരുന്നു ഏറ്റവും വലിയ കുറ്റം. ഇന്ന് നമ്മളതിനുള്ള ഫ്രീഡം കൊടുത്തു. ഒരു പെൺകുട്ടി ആൺകുട്ടികളുടെ സൗഹൃദം ഉണ്ടെങ്കിലും ഇപ്പം നമ്മുടെ മക്കളായാലും നമ്മൾ ഫ്രീ ആയിട്ട് ആ ഒരു സൗഹൃദത്തെ നമ്മൾ വിട്ടുകൊടുക്കും. കാരണം അവർ സ്റ്റഡീസോ കാര്യങ്ങളോ നല്ല സൗഹൃദങ്ങൾ നന്നായിരിക്കാം. ഒരു പെൺകുട്ടി പണ്ടത്തെ ഞാനൊക്കെ ഒളിച്ചോടിക്കലെല്ലാം കഴിച്ചാണ്. ഇന്നിപ്പോൾ ഒളിച്ചോടേണ്ട കാര്യമില്ല. ഒരു കുട്ടി എനിക്കൊരാളെ ഇഷ്ടമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പരിധി വരെ ആ പാരൻസ് നല്ലതാണെങ്കിൽ സമ്മതിക്കും. അപ്പോൾ അങ്ങനെയുള്ള സമ്മതങ്ങൾ പൂർണ്ണമായിട്ടും വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ കുട്ടികൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കുമ്പോൾ ആ കൊടുക്കുന്ന സമയം അത് മിസ്യൂസ് ചെയ്യുന്നൊരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ കുട്ടികളെ ശ്രദ്ധിക്കുക, കൂടെ നിർത്തുക. പിന്നെ ആരാണെങ്കിലും ഇപ്പോൾ ഇനിയിപ്പോൾ നമ്മളൊന്നും കേട്ടില്ല പറയാൻ പോകണ്ട എന്ന് പറയുമ്പോൾ അത് അവിടെയാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. അത് പറഞ്ഞ് ഒന്നുകിൽ പറഞ്ഞ് ഉപദേശിക്കണം, അല്ലെങ്കിൽ അത് ബന്ധപ്പെട്ടവരെ അറിയിക്കണം. അതിനുവേണ്ടി ജനങ്ങളിറങ്ങിയാൽ മാത്രമേ മറ്റുള്ള കുട്ടികളും നമ്മുടെ മക്കളും ഒരുപോലെ നന്നാവുകയും നാട് നന്നാവുകയും ചെയ്യുള്ളൂ. റിപ്പോർട്ടർ ചാനലിൻ്റെ സ്റ്റാർ അഗെയിൻസ്റ്റ് അപ്പോൾ റിപ്പോർട്ടർ ചാനൽ പുതിയ പ്രോഗ്രാം, റിപ്പോർട്ടർ ചാനലിൻ്റെ war against drugs എന്ന് പറയുന്ന പ്രോഗ്രാമിൻ്റെ ഏറ്റവും നല്ല ഒരു തീരുമാനമാണ്. അങ്ങനെ തുടങ്ങിയില്ലെങ്കിൽ ജനങ്ങൾ അതിനെക്കുറിച്ച് ബോധവൽക്കരണം ഉണ്ടാവില്ല. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനൊരു ഇതിനകത്ത് ഒരു ചാനൽ മാത്രം വിചാരിച്ചുകൊണ്ടാവില്ല. അപ്പോൾ അതിനുള്ള ഒരു ഇനിഷ്യേറ്റീവ് എടുത്ത സ്ഥിതിക്ക് അത് തീർച്ചയായിട്ടും എല്ലാവരും ഒരുമിച്ച് അണിചേരുക. റിപ്പോർട്ടർ ചാനൽ പോലുള്ള, എക്സൈസ് വകുപ്പ് പോലുള്ള, പോലീസ് വകുപ്പ് പോലുള്ള എല്ലാവരും ഒരുമിച്ച് നിന്നാൽ ഒരുപക്ഷെ നമുക്ക് ഈ നാടിനെ രക്ഷപ്പെടുത്താൻ കഴിയുമായിരിക്കും.